നമസ്കാരം. ആയുർവേദത്തിൻ്റെ പരമമായ ലക്ഷ്യം ആരോഗ്യമുള്ളവരുടെ ആരോഗ്യം നിലനിർത്തുക, ആതുരരുടെ രോഗം ചികിത്സിക്കുക എന്നുള്ള രണ്ട് തത്വങ്ങളാണ്. ഇതിൽ ആദ്യത്തെ തത്വം, അതായത് ആരോഗ്യമുള്ളവരുടെ ആരോഗ്യം നിലനിർത്തുക, ശാരീരികമായിട്ടുള്ളതും മാനസികമായിട്ടുള്ളതുമായ ആരോഗ്യം നിലനിർത്തുക എന്ന് തന്നെയാണ് അതിൻ്റെ ഏറ്റവും പരമമായ ലക്ഷ്യം. ഈ ആരോഗ്യ സംരക്ഷണത്തിൽ സൗന്ദര്യ സംരക്ഷണത്തിന് വളരെ വലിയൊരു പ്രാധാന്യം കൽപ്പിച്ചിട്ടുണ്ട്. അത് മുഖത്തെ ആയാലും തലമുടികളുടെ ആയാലും നഖത്തെ ആയാലും അതേപോലെ തന്നെ മറ്റ് തൊലിപ്പുറമേയുള്ള പലതരം സൗന്ദര്യവർദ്ധകമായിട്ടുള്ള ഉപാധികൾ ആയുർവേദത്തിൽ ഉണ്ട്. ആയുർവേദത്തിൽ തന്നെയാണ് പരമമായിട്ട് നമ്മുടെ പാരമ്പര്യ വിധി പ്രകാരം ആദ്യമായിട്ട് പ്രതിപാദിച്ചിട്ടുള്ളത്. ഇതിൽ ചന്ദനം, രക്തചന്ദനം, രാമച്ചം, അകില്, അങ്ങനെ പലതരം മെഡിസിൻസ്, റോ മെറ്റീരിയൽസ് തൊട്ടിട്ടുണ്ട് പലതരം മെഡിസിൻസ് നമ്മൾ സൗന്ദര്യവർദ്ധകമായിട്ട് ഉപയോഗിക്കുന്നു. നമ്മളിപ്പോൾ മുഖത്തെ സൗന്ദര്യമായാലും തലമുടികളുടെ സൗന്ദര്യമായാലും തൊലിപ്പുറമേ ഉണ്ടാവുന്ന സൗന്ദര്യമായാലും അതേപോലെ തന്നെ ഈവൻ നഖങ്ങളിലെ സൗന്ദര്യമായാലും ഇതൊക്കെ നമ്മൾ സംരക്ഷിക്കുന്നത് വളരെയധികം ഇന്നത്തെ ജീവിത രീതി അനുസരിച്ചിട്ടും അല്ലെങ്കിൽ നമ്മുടെ മനുഷ്യൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു സൗന്ദര്യ സങ്കല്പം വളരെ വലിയ പ്രാധാന്യം ജീവിതത്തിലുണ്ട്. അപ്പോൾ ഇതിന് ആയുർവേദത്തിൽ തന്നെ ഹെർബൽ മെഡിസിൻസ് ധാരാളമുണ്ട്. കോസ്മെറ്റിക്സ് എന്നുള്ള റേഞ്ചിൽ നമ്മൾ ഇത് ഉൾപ്പെടുത്തിയിട്ട് ഇപ്പോഴത്തെ പലതരം പ്രൊഡക്ട്സും ധാരാളം നമ്മൾ ഇറക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെയാണ് അപ്പോൾ ഇതിൻ്റെ ഒരു പ്രാധാന്യത്തെ ആയുർവേദത്തിൽ വളരെ വ്യക്തമായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. ഇതിനെക്കുറിച്ചിട്ട് കൂടുതൽ ആധികാരികമായിട്ട് പറയാനായിട്ട് സ്പന്ദൻ നാച്ചർ കൺസെപ്റ്റിലെ മാനേജിംഗ് ഡയറക്ടറായിട്ടുള്ള മിസ്റ്റർ സുജീഷ് വന്നിട്ടുണ്ട്. സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ആയുർവേദത്തിൻ്റെ ഇതിലനുസരിച്ചിട്ട് അല്ലെങ്കിൽ ഹെർബൽ മെഡിസിൻ ഏതൊക്കെ രീതിയിൽ കോസ്മെറ്റിക് മേഖലയിലേക്ക് പ്രയോജനപ്പെടുത്താം, താങ്കളുടെ അനുഭവത്തിൽ നിന്നുള്ള ഒരു.
Thank you doctor. നല്ലൊരു ചോദ്യമാണ് ഡോക്ടർ ചോദിച്ചത്. ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ ഒരുപാട് കോസ്മെറ്റിക് ഐറ്റംസ് കാണുന്നതാണ്. അതിൽ ഹെർബൽ കോസ്മെറ്റിക്സ്, ആയുർവേദ രീതിയിലുള്ള കോസ്മെറ്റോളജി, കോസ്മെറ്റിക് ഐറ്റംസ് അങ്ങനെയെല്ലാം കാണുന്നതാണ്. നമ്മൾ എന്ന് പറയുന്നത് പ്യൂർലി നമ്മൾ മാനുഫാക്ചറിങ് ആണ് നമ്മൾ ചെയ്യുന്നത്. ഇതിനെ കുറേയും കൂടെ ഒരു ലീഗൽ വേയിലും അതിൻ്റെ ക്വാളിറ്റി അഷുറൻസ് അല്ലെങ്കിൽ ഒരു റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് അതിൽ പിന്നിൽ പ്രവർത്തിച്ചിട്ട് കൊണ്ടാണ് നമ്മളതൊരു പ്രൊഡക്റ്റായിട്ട് നമ്മൾ മാർക്കറ്റിൽ എത്തിക്കുന്നത്. ഇപ്പോൾ പലതരം ആൾക്കാർ, ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ കോൺസെപ്റ്റ്സ് ആണല്ലോ ഇന്നത്തെ കാലത്ത്. അപ്പം അത്തരം ആൾക്കാരുടെ ഏതാണ് ഒരു ഇൻ്റലക്ച്വൽ ആയിട്ടുള്ളൊരു കോൺസെപ്റ്റ്സ് ഉണ്ടെങ്കിൽ അത്തരം കോൺസെപ്റ്റ്സ് ആയിട്ട് നമ്മളുടെ അടുത്തേക്ക് വരുമ്പം നമ്മളത് പ്രാക്ടിക്കലായിട്ട് എടുക്കുക എന്നുള്ളതാണ്. പിന്നെ ഡോക്ടറുടെ ചോദ്യം, നമ്മൾ ആയുർവേദവും എങ്ങനെ നമുക്കിതിലേക്ക് മിങ്കിൾ ചെയ്യാം അല്ലെങ്കിൽ ഇൻകോർപ്പറേറ്റ് ചെയ്യാം എന്നുള്ളതാണ്. നമുക്ക് ഒരുപാടുണ്ടല്ലോ. കാരണം ഇപ്പോൾ നമ്മൾക്ക് ഓൾറെഡി അറിയാവുന്ന പോലെ കുങ്കുമാതി ലേപം, അതേപോലെ ഒരുപാട് സൗന്ദര്യമായിട്ടുള്ള സൗന്ദര്യ വസ്തുക്കളായിട്ട് അല്ലെങ്കിൽ സൗന്ദര്യ പ്രക്ഷേപ എന്ന് പറയുന്ന രീതിയിലുള്ള ഒരുപാട് പ്രൊഡക്ട്സുകൾ ആയുർവേദത്തിലുള്ളതാണ്. ഇപ്പോൾ നാൽപ്പാമരാതി ഓയിൽ, അതേപോലെ ഏലാതി ഓയിൽ, കുങ്കുമാതി എല്ലാവർക്കും അറിയുന്ന ഒരു തരം ഇതാണ്. അപ്പോൾ എന്ന് പറയുന്ന പോലത്തെ ഓയിലുകളായാലും അല്ലെങ്കിൽ ഏത് തരം പ്രൊഡക്റ്റുകളായാലും അതിനെ നമുക്ക് ഫോം ചേഞ്ച് എന്ന് പറയുന്ന പോലെ ആ ഒരു കാറ്റഗറി ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത്തരം പ്രൊഡക്റ്റുകളെ തന്നെ നമുക്കൊരു പാറ്റൻറ്റ് ഓറിയൻറ്റഡ് ആക്കിയിട്ട് നമുക്ക് വിപണിയിൽ വെക്കാൻ പറ്റും. ഒന്ന്. രണ്ടാമത്, അത് നമുക്ക് ഇൻ ഹൗസായിട്ട് തന്നെ ഇപ്പോൾ ഒരു എക്സാമ്പിൾ, ഒരു ഡോക്ടറുണ്ട്. ആ ഡോക്ടർക്ക് പ്യൂർലി ഒരു കോസ്മെറ്റിക് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് സെൻറ്റർ ആവാം, അല്ലെങ്കിൽ ക്ലിനിക്സ് ആവാം. അവർക്ക് കുറേയും കൂടെ നാളേക്ക് എനിക്ക് തോന്നുന്നു കുറേയും കൂടെ ഫോക്കാസ്റ്റഡ് ആയിട്ട് നല്ല രീതിയിൽ ബിസിനസ് ഓറിയൻറ്റഡ് ആയിട്ടും ഒപ്പം ട്രീറ്റ്മെൻറ്റ് ഓറിയൻറ്റഡ് ആയിട്ടും അത്തരം പ്രൊഡക്റ്റുകളെ നമുക്ക് വിപണിയിൽ എത്തിക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ് നമ്മുടെ കോസ്മെറ്റിക് എന്ന് പറയുന്നത്. അത് ലീഗൽ വേയിൽ. ഒപ്പം നമ്മൾ ഈ പറയുന്ന ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ അത് മാത്രമല്ലല്ലോ, അതിലേക്ക് വരുന്ന നമുക്ക് ക്വാളിറ്റി കൺട്രോൾ ഉണ്ട്. എന്തൊക്കെയാണ് നമ്മളത് പാരാമീറ്റേഴ്സ് ചെക്ക് ചെയ്യേണ്ടത്. ഇനി നമ്മളുടെ ഇൻഹൗസ് ആയിട്ടുള്ള ഓരോ കമ്പനിക്കും ഓരോ കപ്പാസിറ്റിയും അതിലേക്ക് വരുന്ന ഇൻഹൗസ് ക്വാളിറ്റി കൺട്രോൾ പാരാമീറ്റേഴ്സും ഡിഫേഴ്സ് ആയിരിക്കും. എന്നിരുന്നാലും ഇതിനൊക്കെ ലീഗലായിട്ട് നമ്മളൊരു ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്ന ആ സ്റ്റാൻഡേർഡ് പ്രകാരമാണ് ഇതെല്ലാം ചെയ്യേണ്ടതും. ഇതിലുപരി എന്തെങ്കിലും ഇപ്പോൾ ഒരു മൈക്രോബയോളജിക്കൽ ആയിട്ടുള്ള ടെസ്റ്റുകൾ അല്ലെങ്കിൽ കുറേയും കൂടെ അഡ്വാൻസ്ഡ് മോഡ് ഓഫ് ടെസ്റ്റിംഗ് എന്ന് വേണമെങ്കിൽ നമ്മളത് പുറത്ത് കൊടുത്തിട്ടാണ് ഈ പറയുന്ന ടെസ്റ്റിങ്സ് നമ്മൾ ചെയ്യാറ്. അതായത് ഈ അഡ്വാൻസ്ഡ് ഫോർ എക്സാമ്പിൾ പറയുമ്പോൾ HPTLC, GC, GLC, mass spectroscopy പോലെയുള്ള ഇന്നത്തെ അഡ്വാൻസ്ഡ് മോഡ് ഓഫ് ടെസ്റ്റിങ്സ് അല്ലെങ്കിൽ അനാലിസിസ് പാരാമീറ്റേഴ്സ് എല്ലാം ചെയ്യുന്നതിന് നമ്മൾ പുറത്ത് കൊടുത്ത് അതും അക്രഡിറ്റഡ് ലേബൽ കൊടുത്തിട്ടാണ് നമ്മൾ ഇത്തരം പ്രൊഡക്റ്റുകൾ എടുത്തു വയ്ക്കുന്നത്. മാത്രമല്ല, അങ്ങനെ ചെയ്യുമ്പോഴാണ് ഈ പ്രൊഡക്റ്റിൻ്റെ വാല്യൂ നമുക്ക് കുറേയും കൂടെ നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നത് മാർക്കറ്റിൽ എന്താണെന്ന് വെച്ചാൽ ഡ്യൂപ്ലിക്കേഷൻ, അതായത് ഇല്ലീഗൽ വേ ഓഫ് റെപ്രസെൻറ്റേഷൻ, പലതരത്തിലുള്ള പ്രൊഡക്റ്റുകൾ വരുന്നു. അത് കറക്റ്റായിട്ട് ലേബിളിൽ എന്തൊക്കെ മാനദണ്ഡങ്ങളാണ് അവർ വെച്ചിട്ടുള്ളത് ഇതൊന്നും അറിയുന്നില്ല. പല ആൾക്കാർക്കും അതിനെപ്പറ്റി അറിയുന്നില്ല. പക്ഷെ പല ആൾക്കാരും അറിഞ്ഞോ അറിയാതെയോ അത് ചെയ്യുന്നുണ്ട്.
ഇതിനോടൊപ്പം തന്നെ ബന്ധപ്പെടുത്തിയൊരു ചോദ്യം കൂടിയും ചോദിക്കാൻ ഉദ്ദേശിക്കുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ആയുർവേദത്തിൽ ഇപ്പോൾ പാരമ്പര്യ വിധി പ്രകാരമായാലും നമ്മുടെ ട്രഡീഷണൽ സിസ്റ്റം എന്ന് പറയുന്നതിലും അതേപോലെ തന്നെ ക്ലാസിക്കൽ ആയുർവേദ ടെക്സ്റ്റുകളിലും പ്രതിപാദിച്ചിരിക്കുന്നത് ലേപങ്ങൾ, അതേപോലെ തന്നെ ഈ ചൂർണങ്ങൾ മിക്സ് ചെയ്തിട്ടുള്ളത്, പലതരം ഈ ഹെർബൽ മെഡിസിൻസിൻ്റെ അരച്ച് അതിൻ്റെ കോമ്പിനേഷൻ മുഖത്ത് അപ്ലൈ ചെയ്യണ തൈലങ്ങളുടെ കോമ്പിനേഷൻസ്, ഇതൊക്കെയാണ് നമ്മൾ ആയുർവേദത്തിൽ ആയിട്ട് പ്രതിപാദിച്ചിരിക്കുന്നത്. ഇത് എങ്ങനെ ആധുനികമായിട്ടുള്ള ഹെർബൽ കോസ്മെറ്റിക്സ് എന്ന രീതിയിലേക്ക് ബൈൻഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത്?
ഡോക്ടർ ചോദിച്ച ആ ചോദ്യം, അതായത് നമ്മൾ ആയുർവേദത്തിനെ നമുക്ക് എങ്ങനെയാണത് ഇൻകോർപ്പറേഷൻ കോസ്മെറ്റിക്കിലോ അല്ലെങ്കിൽ ഹെർബൽ കോസ്മെറ്റിക് പ്രൊഡക്ഷനിലോ പ്രൊഡക്ട്സിലോ എന്നാണല്ലോ. നല്ലൊരു ചോദ്യമാണ് ഇതും. കാരണം പല ആൾക്കാർക്കും ഇതിനെ പറ്റിയിട്ടുള്ള, നമ്മൾ സാധാരണഗതിയിൽ എങ്ങനെയാണ് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ചൂർണം എടുത്ത് ഒരു ബേസോ അല്ലെങ്കിൽ ക്രീമാണെങ്കിൽ അല്ലെങ്കിൽ ലേപനമാണെങ്കിൽ അതിലേക്ക് മിക്സ് ചെയ്ത് ചെയ്യുന്ന ഒരുപാട് പ്രക്രിയ ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ശരിക്കുമുള്ള ഒരു കാരണം, ഇതിപ്പോൾ ഒരു ഇൻസ്റ്റൻറ്റ് അപ്ലിക്കേഷൻ ആണെങ്കിൽ ഇത് ഓക്കെയാണ്. കാരണം നമ്മളപ്പം തന്നെ ചൂർണം എടുക്കുന്നു, മിക്സ് ചെയ്യുന്നു, അത് നമ്മൾ അപ്ലൈ ചെയ്യുന്നു എന്നുള്ളതാണ്. ഇതിനെ നമ്മൾ കൊമേഴ്ഷ്യൽ വേ അല്ലെങ്കിൽ ഒരു ഇൻഡസ്ട്രിയലൈസേഷൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ വേയിൽ അപ്ലിക്കേഷൻ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ ചെയ്യുമ്പോൾ എന്ന് പറയുമ്പം നമ്മൾക്കിതിനെ നമ്മൾ ഐദർ മൂന്നാല് വേയിൽ നമുക്ക് ചെയ്യാം. ഇതിനെ ഐദർ ഒരു എക്സ്ട്രാക്ട് ഫോമിലേക്കാക്കാം, അല്ലെങ്കിൽ ഒരു ഡിസ്റ്റിലേറ്റ് ഫോമിലേക്കാക്കാം, അല്ലെങ്കിൽ അതിനൊരു ഐസൊലേറ്റ് ഫോമിലേക്കാക്കാം. ഇങ്ങനെ പല രീതിയിലും അല്ലെങ്കിൽ പല ഇപ്പോൾ നിങ്ങളുടെ ഇതിൽ പറയുന്ന കഷായം എന്ന് പറയുന്നതിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഫ്രീസ് ഡ്രൈയിങ് ടെക്നോളജി ഉപയോഗിച്ച് അല്ലെങ്കിൽ ലയോഫിലൈസേഷൻ ഉപയോഗിച്ച് നമുക്കതിനെ കോൺസെൻട്രേറ്റ് മാത്രമായിട്ട് എടുക്കാം. അപ്പോൾ അവിടെ വരുന്നൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുമ്പം മൈക്രോബിൽ ഫ്രീ ആയിരിക്കും പ്രൊഡക്റ്റ്. മാത്രമല്ല ഇതൊക്കെ നമ്മൾ ബാധിക്കുന്നത് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രൊഡക്റ്റിൻ്റെ സ്റ്റെബിലിറ്റി എന്ന് പറയുന്നതാണ്. അപ്പോൾ നമ്മളൊരു പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും എക്സ്പയറി ഡേറ്റ് അതിലുണ്ടാവും. അത് ചില പ്രൊഡക്റ്റിൽ ചിലപ്പോൾ ഒരു 1 ഇയർ ആയിരിക്കാം, ചിലപ്പോൾ 2 ഇയർ ആയിരിക്കാം, ചിലപ്പോൾ 3 ഇയറും ആയിരിക്കാം. അപ്പോൾ അത്തരം ഇതുകളാണ്. അപ്പം നമ്മളുടെ പ്രൊഡക്റ്റിൽ ഡെഫിനറ്റ്ലി ഒരു എക്സ്പയറി ഡേറ്റ് സ്റ്റെബിലിറ്റി അനുസരിച്ച് നമ്മൾ വെക്കേണ്ടതാണ്, നമ്മളത് കൊമേഴ്ഷ്യലി നമ്മൾ ചെയ്യുമ്പോൾ. അതുകൊണ്ട് ഇത്തരം പ്രൊഡക്റ്റുകളെ കുറേയും കൂടെ ഇനി ക്വാളിറ്റി വൈസ് പറയുമ്പം ഇത്തരം പ്രൊഡക്റ്റിൻ്റെ ഇപ്പം നമ്മൾ എക്സ്ട്രാക്റ്റിൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ ഈ എക്സ്ട്രാക്ട് ഫോമിലേക്ക് വരുമ്പോഴാണ് എല്ലാ ഇപ്പോൾ ഒരു പ്രൊഡക്റ്റ് എടുത്താൽ, ഇപ്പോൾ ഒരു അമുക്കുരം എന്ന് പറയുന്ന ഒരു സംഭവം എടുത്തു കഴിഞ്ഞാൽ അമുക്കുരത്തിൻ്റെ കെമിക്കൽ കോൺസ്റ്റിറ്റ്യൂവൻറ്റ് വേ കുറേയും കൂടെ നമുക്ക് പറയാൻ പറ്റും, അല്ലെങ്കിൽ ഒരു ആക്റ്റീവ് വേയിലാണ് നമുക്ക് കുറേ കൂടെ പറയാൻ പറ്റുക. അതിനെ ആണ് നമ്മൾ ഐദർ ഒരു എക്സ്ട്രാക്ട് ഫോമിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ഒരു ഹൈഡ്രോ ആൽക്കഹോളിക് എക്സ്ട്രാക്ട് ഒരുപാട് ടൈപ്പ് ഉണ്ട്, ഹൈഡ്രോ ആൽക്കഹോൾ ഫോമിലോ അങ്ങനെ അങ്ങ് നമ്മൾ എടുക്കുമ്പം അത് എടുത്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഐദർ അതിനെ ഒരു ഷാമ്പു ഉണ്ടാക്കണോ, അല്ലെങ്കിൽ ഒരു ക്രീമിലേക്ക് വരുത്തണോ, അല്ലെങ്കിൽ ഒരു ജെല്ലിലേക്കാണോ വരുത്തേണ്ടത്. സെർട്ടൺ പെർസെൻറ്റേജ് വെച്ചിട്ടാണ് നമ്മളത് ചെയ്യുക. അത് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ സ്റ്റെബിലിറ്റി ഡെഫിനറ്റ്ലി നമ്മൾ നോക്കണം, ഒന്ന്. രണ്ടാമത് ഇത് ചെയ്യുമ്പോൾ നമ്മളുടെ ഇൻഡിക്കേഷൻ എന്താണ്? ഫോർ എക്സാമ്പിൾ കുങ്കുമാതി എന്താ പറയുക, ലേപം അല്ലെങ്കിൽ ക്രീം അല്ലെങ്കിൽ എന്തോ ആ ഒരു ഓറിയൻറ്റഡ് ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ ഇൻഡിക്കേഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മൾ ഒന്നൊരു ആൻറ്റി ആക്നെ വേണം, ഫേസ് ചെറുതായിട്ടൊരു ഗ്ലോ വേണം, ഒരു ഡ്രൈനെസ് പാടില്ല, എമോലിയൻസി കൂടണം, പോലെയുള്ള എന്തൊക്കെയാണോ, ഹൈഡ്രേഷൻ എഫക്റ്റ് വേണം, എല്ലാം ഈ പറയുന്ന എല്ലാം എന്തൊക്കെയാണോ എന്ന് അതിനനുസരിച്ചിട്ടുള്ള ബേസ് ആയിരിക്കണം നമ്മളത് സെലക്ട് ചെയ്യേണ്ടത്. ബേസ് എന്ന് പറയുമ്പോൾ അതിൽ ഒരുപാട് പറയാനുണ്ട്. കാരണം സിന്തറ്റിക് വേയിലുള്ള ഒരു ബേസ് ഉണ്ട്. ഇത് നമുക്ക് നാച്ചുറൽ വേയിൽ വരുന്ന ബേസസ് ഉണ്ട്. അതിലുപരി ഇനി ഈ ബേസ് ഇതെല്ലാം ചേർത്ത് കഴിഞ്ഞാൽ പ്രൊഡക്റ്റ് ഇരിക്കണമല്ലോ. ഡെഫിനറ്റ്ലി നമ്മൾ സാധാരണ പ്രൊഡക്റ്റിൽ ഇപ്പോൾ ഒരു ബിസ്ക്കറ്റ് എടുത്താൽ പോലും അതിൽ പ്രിസർവേഷൻ ഉണ്ട് എന്ന് പറയുന്ന പോലെ, പ്രിസർവേഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് വല്ലാണ്ട് നമുക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യമല്ല. ഇതെന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് നിശ്ചയിച്ചിട്ടുള്ള ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക് ആക്റ്റിൽ പറയുന്നതും BIS standard പ്രകാരം പറയുന്നതുമായിട്ടുള്ള സ്റ്റാൻഡേർഡിൽ അറിയപ്പെടുന്ന പ്രിസർവേറ്റീവ്സ് ആയിരിക്കണം നമ്മൾ ആഡ് ചെയ്യേണ്ടത് ആ പറയുന്ന ലിമിറ്റിൽ. അങ്ങനെ നമ്മൾ അതാണ് ഒരു പ്രൊഡക്റ്റ് ഡെവലപ്മെൻറ്റ് എന്ന് പറയുമ്പം. അങ്ങനെ നമ്മൾ ഡെവലപ്പ് ചെയ്ത് നമുക്ക് ഈ പറയുന്ന ഫോമിൽ ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ട് വരുമ്പോഴാണ് ഈ പറയുന്ന പ്രൊഡക്റ്റ് ഇപ്പോൾ നാൽപ്പാമരാദി ആണെങ്കിൽ നാൽപ്പാമരാദി, അല്ലെങ്കിൽ കുങ്കുമാതി ആണെങ്കിൽ കുങ്കുമാതി, അത്തരം പ്രൊഡക്റ്റുകൾ അപ്പോഴാണ് നമുക്ക് അതിന്റെ എഫക്റ്റീവ് പാർട്ട് നമുക്ക് അപ്പോഴാണ് കിട്ടുള്ളൂ.